ഹര ഹര മഹാദേവ. Maha Kumbamela 2025. അദ്വൈതം, ദൈവം, ബ്രഹ്മം, ശിവശക്തി വേറെവിടെയും ഇല്ല. അത് അന്വേഷിക്കുന്നവരുടെ ഉള്ളിലാണ് എന്നാണ് പറയുന്നത്. അതിനെ മനസ്സിലാക്കുന്ന അറിവും ബുദ്ധിയുമാണ് ദൈവം, പ്രജ്ഞാനം ബ്രഹ്മ. അത് തന്നെയാണ് നീ, തത്വമസി. നിന്റെ ഈ ആത്മാവ് ബ്രഹ്മമാണ്. അയമാത്മാ ബ്രഹ്മ. ഞാൻ ബ്രഹ്മമാണ്, ഞാൻ ദൈവമാണ്, അഹം ബ്രഹ്മാസ്മി. ഇങ്ങനെ ശിവയോഗവും ശിവബോധവും ശിവലോകവും അവരവരുടെ ഉള്ളിൽ കണ്ടറിഞ്ഞ് സദാ ആനന്ദത്തിൽ കഴിയുകയും സകല ജീവജാലങ്ങളിലും താൻ ഉള്ളിട്ട ദൈവം ഉണ്ടെന്ന് മനസ്സിലാക്കി എല്ലാവരുടെയും നന്മ ആഗ്രഹിക്കുന്നവരാണ് സന്യാസികളും സിദ്ധന്മാരും. അതിനുവേണ്ടി പ്രാർത്ഥനയും പൂജയും യാഗവും താങ്കൾ സമാധിയായി മോക്ഷം പ്രാപിക്കും വരെ ചെയ്തുകൊണ്ടിരിക്കുന്നവർ. അങ്ങനെയുള്ള അവരെല്ലാവരും 2025 ജനുവരി 13 മുതൽ ഫെബ്രുവരി 26 ശിവരാത്രി വരെയും മുൻപ് അലഹാബാദ് ആയിരുന്ന പ്രയാഗ്രാജിൽ ഒത്തുകൂടി ജനുവരി 14, 29, ഫെബ്രുവരി 3, 12, 26 എന്നീ ദിവസങ്ങളിൽ ഗംഗയിൽ നീരാടി ആത്മീയ നിർവൃതി നേടുകയും കാളകൂട വിഷം നീലകണ്ഠനും ഭൂമി ഉള്ളിട്ട പ്രപഞ്ചത്തിനും ദോഷമുണ്ടാക്കാതെ കടന്നുപോകാൻ പ്രാർത്ഥിക്കുകയും ശക്തി കേന്ദ്രീകരിച്ച് അതിനെ നേരിടുകയും ചെയ്യുന്ന ദിനങ്ങളാണ് 45 ദിവസങ്ങളിൽ കടന്നുപോകുന്ന മഹാകുംഭമേള ദിനങ്ങൾ. ഉജ്ജയിനി, ഹരിദ്വാർ, നാസിക്, പ്രയാഗ്രാജ് പോലുള്ള സ്ഥലങ്ങളിൽ 3 വർഷങ്ങൾക്ക് ഒരു തവണ വീതം മാറി മാറി നടക്കുന്ന കുംഭമേള 12 വർഷത്തിൽ പൂർണ്ണ കുംഭമേളയാകുകയും അങ്ങനെ 4 സ്ഥലങ്ങളിൽ 12 പൂർണ്ണ കുംഭമേള കടന്നു പോകുമ്പോൾ, അതായത് 144-ാം വർഷം അത് മഹാകുംഭമേളയായി ആഘോഷിക്കപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെ മറ്റ് 3 സ്ഥലങ്ങളിൽ 12 പൂർണ്ണ കുംഭമേളയ്ക്ക് ശേഷം പ്രയാഗ്രാജിൽ വരുന്ന 12ാമത്തെ പൂർണ്ണ കുംഭമേളയാണ് ഇത്. അതുകൊണ്ട് ഈ കുംഭമേള അത്യപൂർവമാണ്. 144 വർഷങ്ങൾക്ക് ശേഷം മാത്രം വരുന്ന ഒരു കുംഭമേള, മഹാകുംഭമേള. 40 സ്ക്വയർ കിലോമീറ്റർ ഏരിയയിൽ 1,60,000 ടെൻറ്റുകളും 30ഓളം താൽക്കാലിക പാലങ്ങളുമാണ് ഏകദേശം 40 കോടി ഭക്തജനങ്ങൾ ഗംഗയിൽ പുണ്യസ്നാനം നടത്താൻ വരുന്ന ഈ മഹാ കുംഭമേള ദിനങ്ങൾക്ക് വേണ്ടി പ്രയാഗ്രാജിൽ ഒരുക്കിയിരിക്കുന്നത്. 45 ദിവസങ്ങൾ അവിടെ എപ്പോഴും ഹര ഹര മഹാദേവ, ജയ് മഹാകാൾ, ഹര ഹര ശിവശിവ എന്ന മന്ത്രങ്ങളാണ് കേൾക്കുന്നത്. എല്ലാവരുടെയും മനസ്സും ആ അന്തരീക്ഷവും ശിവമയമാണ്. അവിടെ ഉണ്ടാകുന്ന ഊർജം സാധാരണ ജീവിതം നയിക്കുന്ന മനുഷ്യർ മുതൽ വ്യത്യസ്ത ജീവിതം നയിക്കുന്ന ലക്ഷക്കണക്കിനുള്ള 7 വിഭാഗം സന്യാസികളിൽ നിന്നും ലഭിക്കുന്നതാണ്. അതിൽ 79,000-ൽ പരം നാഗസന്യാസികൾ എന്ന് അറിയപ്പെടുന്ന ഒരു വിഭാഗം സന്യാസിമാരാണ്. സ്വയം അവർ ശിവനായി ജീവിച്ച് പ്രപഞ്ചത്തിൻ്റെ ഊർജം അവരുടെ സമാധി വരെയും തങ്ങളുടെ ഉള്ളിൽ ശേഖരിച്ച് ജീവിക്കുന്നവരാണ്. ഹിമാലയത്തിൽ നഗ്നരായി ഭസ്മം മാത്രം ശരീരത്തിൽ അണിഞ്ഞ് വൈരാഗികളായി പ്രപഞ്ചത്തിൻ്റെ നന്മയ്ക്കായി ജീവിക്കുന്നവരാണ് അവർ. ശിവരാത്രിയിൽ സംഭവിക്കുന്നത് കാളകൂട വിഷവും ശിവശക്തിയുമായിട്ടുള്ള വടംവലിയാണ്. കാളകൂടം കോടാനുകോടി ഗ്രഹങ്ങളെയും നക്ഷത്രങ്ങളെയും വിഴുങ്ങുക തന്നെ ചെയ്യും. അതിൽ നിന്നും നമ്മുടെ ഭൂമി അടങ്ങുന്ന പ്രപഞ്ചത്തിൻ്റെ ഭാഗത്തെയും മനുഷ്യകുലത്തെയും രക്ഷിക്കാൻ ഇവിടെ ഈ ശക്തിപീഠത്തിൽ ഉണ്ടാകുന്ന ഊർജം ആവശ്യമാണ്. നമ്മുടെ ഭൂമി ഉള്ളിട്ട് സൂര്യകുടുംബം സ്ഥിതി ചെയ്യുന്ന പ്രപഞ്ചത്തെ കാളകൂടമെന്ന ഒരുതരം ബ്ലാക്ക് മാറ്ററിൽ നിന്നും രക്ഷിക്കാൻ 45 ദിനങ്ങൾ നീണ്ടു നിൽക്കുന്ന ഈ കുംഭമേള ആവശ്യമാണ്. ഇങ്ങനെ സാധാരണക്കാർക്ക് മനസ്സിലാകാത്ത കാര്യങ്ങളാണ് നാഗസന്യാസികളും സിദ്ധന്മാരും യോഗികളും കുംഭമേള മറ്റും ശിവരാത്രിയെക്കുറിച്ച് പറയുന്നത്.
സാധാരണക്കാരായ മനുഷ്യർ ആനയുടെ കാലും വാലും ചെവിയും വയറും പിടിച്ച് അവ ഓരോന്നും ആനയാണെന്ന് പറയുന്നത് പോലെയാണ് സാധാരണക്കാരുടെ മതങ്ങളോട് ചേർന്നിരിക്കുന്ന ദൈവസങ്കല്പം. പക്ഷേ നാഗസന്യാസികളും സിദ്ധന്മാരും ഇതിനെയെല്ലാം ഉൾക്കൊള്ളുന്ന ആനയെ കാണുക മാത്രമല്ല, അതിൻ്റെ പുറത്തേറി സഞ്ചരിക്കുന്നവരാണ്. ആ കൂട്ടത്തിൽ വ്യാജന്മാരും ഉണ്ടായേക്കാം. കപടവേഷം തരുന്ന സന്തോഷം അവർക്കും കിട്ടിക്കോട്ടെ. പക്ഷേ നാഗസാധുക്കളിൽ ജട വലതുഭാഗത്ത് കെട്ടുന്ന നിർവാണി വിഭാഗക്കാരും ഇടതുഭാഗത്ത് ജട ചരിച്ചു കെട്ടുന്ന ജുന വിഭാഗക്കാരും നടുക്ക് കെട്ടുന്ന നിർവാണി വിഭാഗക്കാരും 40 വർഷമായി മൗനിയായിരിക്കുന്ന ബാബയും ഒരു കൈ ഒരിക്കലും താക്കാതെ ഉയർത്തി പിടിക്കുന്ന ബാബയും ചായ മാത്രം കുടിച്ച് ജീവിക്കുന്ന ബാബയും അഗ്നിവാല ബാബയും 7 അടി ഉയരമുള്ള മസ്കുലർ ബാബയും IIT ബാബയും അതുപോലുള്ള പതിനായിരക്കണക്കിനുള്ള സിദ്ധന്മാരും യോഗികളും അവിടെ ഈ കുംഭമേളയ്ക്ക് വന്ന് പുണ്യഗംഗയിൽ നീരാടി പോകുന്നുണ്ട്. അവരുടെ ഉദ്ദേശം സകല ജീവജാലങ്ങൾക്കും നന്മ എന്നതാണ്. ജൂലിയൻ കലണ്ടറോ ശകവർഷ കൊല്ലവർഷ കലണ്ടറോ കവടി നിരത്തിയോ പഞ്ചാംഗമോ ഒന്നും നോക്കിയല്ല ശിവരാത്രിയിൽ അവസാനിക്കുന്ന ഈ 45 ദിവസങ്ങൾ പ്രയാഗ്രാജിൽ അവരെല്ലാം ഒത്തുകൂടി അമൃതസ്നാനം നടത്തുന്നത്. മാത്രമല്ല, അവർക്ക് ഹിന്ദുമതമോ ദൈവഭാഷയായ സംസ്കൃതമോ പാലാടി മദനമോ സനാതനമോ രാമായണ മഹാഭാരത ഗീതാ പാരായണമോ മനുസ്മൃതിയോ ഒന്നും ബാധകമല്ല. അവർക്ക് ജാതിയില്ല. എല്ലാവരും വെജിറ്റേറിയന്മാരല്ല. അവർക്ക് മത്സ്യം, മാംസം, മൈഥുനം, മുദ്ര, മദ്യം ഇങ്ങനെ എല്ലാം ഉണ്ട്. ദൈവത്തെ തൻ്റെ ഉള്ളിൽ അനുഭവിക്കുന്നവർ, പല രീതികളിൽ കോസ്മിക് എനർജിയെ സ്വീകരിക്കാൻ കഴിവുള്ളവരാണവർ. അവർക്ക് തിരുമൂലസിദ്ധൻ പറഞ്ഞ കോടാനുകോടി സൂര്യകുടുംബങ്ങളടങ്ങിയ അണ്ഡ അഖിണ്ഡ അഖിലാണ്ടം ഉണ്ടെന്നും അവിടെയെല്ലാം അരൂപിയായ അഖിലാണ്ടേശ്വരൻ നടരാജ നൃത്തമാടി എല്ലാത്തിനെയും ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നുമറിയാം.
എല്ലാത്തിലും ഉള്ള ശിവശക്തി തന്നിലും ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞവരാണ് അവർ. ആ ഒരു ലഹരിയിലാണ് അവർ. സാധാരണ മനുഷ്യരല്ല അവർ. കൈലായം ഉള്ളിട്ട ഹിമാലയത്തിൽ ശിവയോഗികളായി ശിവഭോഗികളായി ജീവിക്കുന്നവരാണ്. അവരുടെ വേഷം വെച്ച് അവരെ അളക്കരുത്. അവരെ മനസ്സിലാക്കാനുള്ള കഴിവ് നമുക്കില്ല. കാടിനെയും കടലിനെയും മണ്ണിനെയും അന്തരീക്ഷത്തെയും സംരക്ഷിച്ചെങ്കിലേ നമുക്ക് രക്ഷയുള്ളൂ എന്ന് നാമൊക്കെ ചിന്തിച്ചു തുടങ്ങിയിട്ട് അധികകാലം ആയിട്ടില്ല. പക്ഷേ ആ യോഗികളും സിദ്ധന്മാരും സന്യാസികളും പ്രപഞ്ചത്തിൻ്റെ രക്ഷയ്ക്കും പ്രപഞ്ച രക്ഷിതാവായ നീലകണ്ഠനും രക്ഷാ കവചം തീർക്കാൻ ഇറങ്ങിത്തിരിച്ചവരാണ്. അതൊന്നും നമുക്ക് അത്ര എളുപ്പത്തിൽ മനസ്സിലാകുന്ന കാര്യമല്ല. ഒരു വിധത്തിൽ അതൊന്നും നമുക്ക് ആവശ്യമില്ലല്ലോ. നമുക്ക് ഇഷ്ടമില്ലാത്തതും നമുക്ക് മനസ്സിലാകാത്തതും നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കാത്തതെല്ലാം മണ്ടത്തരമെന്നും തെറ്റെന്നും ഭ്രാന്തെന്നും ചിന്തിച്ചു പോകുമല്ലേ? അവരവരുടെ വിശ്വാസം അവരവരെ മാത്രം രക്ഷിക്കട്ടെ. അങ്ങനെ നോക്കുമ്പം എല്ലാവരെയും അവരവരുടെ വിശ്വാസം രക്ഷിച്ചോളും. ആരുടെയും വിശ്വാസം ആരുടെ മേലും അടിച്ചേൽപ്പിക്കണ്ടല്ലോ. പക്ഷേ അത് ഞാൻ സമ്മതിക്കില്ല. എൻ്റെ വിശ്വാസമാണ് എനിക്ക് വലുത്. ഇത് തന്നെയല്ലേ എല്ലായിടത്തും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഇവിടെയും. ഹര ഹര ശിവ ശിവ ശംഭോ മഹാദേവ.